ആദ്യം നമ്മുടെ മൈനിങ് വേൾഡ് ഫേമസ്, ജിയോഗ്രാഫിക്കലി വളരെ ഇമ്പോർട്ടൻസ് വരുന്നത് കൊളംബിയൻ മൈൻസിനാണ്. നമ്മളിപ്പോൾ എമറാൾഡ് വേണമെന്ന് തപ്പിയാൽ ആദ്യം കൊളംബിയൻ മൈനെന്ന് കയറി വരും. പക്ഷെ കൊളംബിയൻ എന്നൊക്കെ ഇപ്പോൾ കല്ലുകൾ വളരെ കുറവാണ് വരുന്നത്. കൊളംബിയൻ മൈൻസ് ഒന്നും വളരെ റെയറാണ്, ഹൈ പ്രൈസാണ്. ഇപ്പം നമുക്കൊരു 6000 രൂപ ക്യാരറ്റ് ആണെങ്കിൽ കൊളംബിയന്റെ 20, 25, 25,000, 30,000 അങ്ങ് പോവും. 1 ലക്ഷത്തിന് മേലെ ക്യാരറ്റിന് വില വരുന്നുണ്ട് കൊളംബിയൻ. പക്ഷെ എന്താണ്, നമ്മളിപ്പോൾ അതിന് ശേഷം ഇഷ്ടംപോലെ മൈനുകൾ വന്നിട്ടുണ്ട്. ബ്രസീലിയൻ ഉണ്ട്, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ വന്നിട്ടുണ്ട്, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലൊക്കെ പുതിയ പുതിയ മൈനുകൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുക.
കണ്ടുപിടിക്കുന്നു. അത് കുറേ കൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണെന്ന് മാത്രമല്ല, സർപ്ലസ് ആയിട്ട് വരുന്നുണ്ട്. അതാണ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. പിന്നെ നല്ല റിച്ച് ആണ് സൗത്ത് ആഫ്രിക്കൻ ആഫ്രിക്കൻ മൈനുകൾ എന്നൊക്കെ പറഞ്ഞാൽ എല്ലാ കല്ലുകളും, ഇവൻ റൂബി, ഇങ്ങനെയുള്ള കല്ലുകളും എല്ലാം നല്ല റിച്ചാണ്. അവർക്കൊന്നും അധികം ക്ഷതമേക്കാത്ത
കല്ലുകളാണ്.
ഭൂമിയാണ്. അപ്പോൾ നമുക്ക് റൂബിയുടെ കാര്യം പറഞ്ഞ പോലെ റൂബി നമുക്ക് ബർമീസ് റൂബിയാണല്ലോ ആൾക്കാർ ചോദിക്കുന്നത്. ഇപ്പോൾ ബർമീസ് റൂബിയേ ഇല്ല, ആ സ്ഥലം പോലും ഇല്ല, മ്യാൻമാർ ഏരിയയാണ്. അതിൽ അങ്ങനെ പണ്ട് ആൾക്കാരുടെ കയ്യിൽ ബർമീസ് റൂബിയോ എല്ലാം ഉണ്ടെങ്കിൽ കാണുമായിരിക്കാം.
ആ, അതേ ഉള്ളൂ.
പുതിയതായിട്ട് മാർക്കറ്റിൽ ബർമീസ് റൂബി എന്നും പറഞ്ഞൊക്കെ ഇവിടെ ആൾക്കാർ വിൽക്കാൻ വരുന്നതൊന്നും ബർമീസ് റൂബി ഒന്നുമല്ല, അതെല്ലാം ഗ്ലാസ് ഫില്ല് ചെയ്തിരിക്കുന്ന. ഈ കല്ലുകൾക്കൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കല്ലുകൾ ഒറിജിനൽ കല്ലുകളോടൊപ്പം തന്നെ തന്നെ ഇതിന്റെ ഡ്യൂപ്ലിക്കേഷൻസും കാര്യങ്ങളും ഉണ്ട്. ഇത് മനസ്സിലാക്കണം. എമറാൾഡ് തന്നെ ഫ്ലെക്സ് എന്ന് പറഞ്ഞൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്ത് വരുന്നുണ്ട്. കണ്ടാൽ നമുക്കറിയാൻ പറ്റത്തില്ല.